ഇന്ന് ഫ്രൂട്ട്സ് വാങ്ങാൻ പോയപ്പോഴാണ് അവിടെ ഇങ്ങനെ പഴുക്കാത്ത ഈ ഈന്തപ്പഴം എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് വാങ്ങിക്കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്കറിയാം, നമുക്ക് കാരക്ക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, ഇത് ഭയങ്കര കലോറി കൂടിയൊരു ഭക്ഷണമാണ്, പ്രമേഹ രോഗികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ പഴുക്കാത്ത അൺറൈപ്പായിട്ടുള്ള ഈ ഒരു ഖരക്ക എന്ന് പറയപ്പെടുന്ന ഈ കാരക്കക്ക് പക്ഷെ അതുപോലല്ല കേട്ടോ. എന്തായാലും ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിക്കാം കേട്ടോ. ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ കൂടുന്ന ഷുഗറിൻ്റെ ഒരളവുണ്ടല്ലോ, അതിനെ പറയുന്ന പേര് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നാണ്. ഇത് സാധാരണ കാരക്കക്ക് 42 തൊട്ട് 55 ആണെങ്കിൽ ഈ ഒരു പച്ചയായിട്ടുള്ള ഈ കാരക്കക്ക് 30 തൊട്ട് 40 ഉള്ളൂ. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പോൾ ഇത് ഷുഗർ കൂട്ടൂല എന്നുള്ളതാണ് അത്ര കണ്ട് മനസ്സിലായല്ലോ. പ്രമേഹ രോഗികൾക്കൊക്കെ പഴുത്ത കാരക്ക കഴിക്കാൻ വിലക്കുണ്ടെങ്കിലും ഇത് കുറച്ച് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പഴുത്ത കാരക്കയെ പഴുപ്പിക്കുന്നത് എന്താണ്? അതിലേക്ക് ഷുഗറിൻ്റെ അളവ് കൂടുന്നതുകൊണ്ടാണ്. പക്ഷെ ഇതിനകത്ത് ഷുഗറിൻ്റെ അളവ് കുറവാണ്. മനസ്സിലായില്ലേ? പിന്നെ വൈറ്റമിൻ സിൻ്റെ അളവ് പഴുത്ത കാരക്കയേക്കാളും ഇതിൽ കൂടുതലാണ്. പക്ഷെ നമുക്ക് പെട്ടെന്നൊരു എനർജി കിട്ടണമെങ്കിൽ പഴുത്ത കാരക്കയാണ് കൂടുതൽ നല്ലത്. മനസ്സിലായില്ലേ? പിന്നെ നാരുകൾ പഴുത്ത കാരക്കയേക്കാളും കുറച്ച് കൂടുതലാണ് ഈ പഴുക്കാത്ത ഈ കാരക്കയിൽ. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ട്. നാരുകളുള്ളത് കൊണ്ട് നമുക്ക് മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ തടയാനും നമ്മുടെ ദഹനത്തിൻ്റെ ആരോഗ്യവും മെച്ചപ്പെടും. പിന്നെ ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളിൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാക്കിയിട്ടുണ്ടാകുന്ന ബോംബ്ലാസ്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ ഏജിങ് പോലെ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ തടയാൻ ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും ഹെൽപ്പ് കിട്ടും. വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ഇരുമ്പ്, പൊട്ടാസ്യം ഇതൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ പറയുകയും ചെയ്യാം കേട്ടോ. പിന്നെ പൊട്ടാസ്യം അടങ്ങിയ ഏതൊരു ഭക്ഷണവും നമുക്കുണ്ടാക്കുന്ന ഒരു ബെനിഫിറ്റ് എന്താണ്? അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും എന്നുള്ളതാണ്. ഒരെണ്ണം വീണുപോയി, ഒന്ന് കഴിക്കല്ലേ. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും, ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കും. ഇതിനും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ടല്ലോ. മധുരമുള്ള പഴുത്ത കാരക്കയിൽ ഒരുപാട് ഊർജം പെട്ടെന്ന് സപ്ലൈ ചെയ്യുമെങ്കിലും ഇവനും അത്ര കുറവൊന്നുമല്ല കേട്ടോ. അത്യാവശ്യത്തിന് ഊർജ്ജമൊക്കെ ഇതും നൽകും. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ചോദിച്ചാൽ നമുക്കതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ഉണ്ടാക്കാമല്ലോ.